തൃശൂർ പടിഞ്ഞാറേക്കോട്ട പൂങ്കുന്നം റോഡിൽ ഫുട്പാത്തിൽ പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നുവെന്ന ആരോപണം. കോർപ്പറേഷനെതിരെ പരാതിയുമായി പരിസരവാസികൾ.
പടിഞ്ഞാറേക്കോട്ട പൂങ്കുന്നം റോഡിൽ അച്യുതമേനോൻ പാർക്കിന് സമീപം ഫുട്പാത്തിലാണ് 30 ലക്ഷത്തോളം രൂപ ചെലവിട്ട് കോർപ്പറേഷൻ പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കുന്നതെന്ന് ആരോപണമുയർന്നിരിക്കുന്നത്. 50 മീറ്റർ അപ്പുറത്ത് കോർപ്പറേഷന്റെ തന്നെ പൊതു ശൗചാലയം വേറെയുണ്ടായിട്ടും ഫുട്പാത്തിൽ വീണ്ടും ശൗചാലയം നിർമ്മിക്കുന്നത് തെറ്റായ നടപടിയാണെന്ന് പരിസരവാസികൾ പറഞ്ഞു.
ശരിക്കൊരു പബ്ലിക് ടോയ്ലറ്റ് ആവശ്യമുണ്ടെന്നുള്ളത് ഞങ്ങൾ പരിസരവാസികളാരും കോർപ്പറേഷനോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഒന്നാമത് ഇവിടെ ഒരു ഫുട്പാത്ത് ഇല്ല. ഇതിൽ വളരെയധികം കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് വാഹനങ്ങൾ വരുന്ന ഒരു റോഡാണ്. പബ്ലിക് ടോയ്ലറ്റ് ഇവിടെ വരുമ്പോൾ പരിസരവാസികൾക്ക് ഉണ്ടാകുന്ന ഒരുപാട് മോശമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. മദ്യപിക്കുന്നതും മറ്റു കാര്യങ്ങളും ഒരുപാട് അനാശാസ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഇവിടെ നിന്ന് ഒഴിവാക്കണം.
നിർമ്മാണത്തിനെതിരെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്ന് ജില്ലാ കളക്ടർ കോർപ്പറേഷൻ സെക്രട്ടറിയോട് ഉചിതമായ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശിച്ചുവെങ്കിലും കോർപ്പറേഷൻ നിർമ്മാണ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. ശൗചാലയങ്ങളുടെ തറ നിർമ്മാണം ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. സമീപത്തെ അച്യുതമേനോൻ പാർക്കിൽ രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെ ശല്യം ഏറെയാണ്. ഈ സാഹചര്യത്തിൽ സമീപത്തെ ഫുട്പാത്തിൽ പരിസരവാസികളുടെ സമ്മതമില്ലാതെയുള്ള പൊതു ശൗചാലയ നിർമ്മാണം സാമൂഹ്യവിരുദ്ധ ശല്യം ഇരട്ടിയാക്കാനേ ഉപകരിക്കൂ. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഇവിടെ ഫുട്പാത്ത് ഇല്ലാതാക്കി പൊതു ശൗചാലയം നിർമ്മിക്കേണ്ട ആവശ്യമില്ലെന്നും പടിഞ്ഞാറേക്കോട്ട ജംഗ്ഷന് സമീപത്തായി സ്ഥാപിക്കുന്നതാണ് പൊതുജനങ്ങൾക്ക് സൗകര്യപ്രദമാകുകയെന്നും പരിസരവാസികൾ പറഞ്ഞു.
ഒരു 50 മീറ്റർ മാറിക്കഴിഞ്ഞാലേ ഇവിടെ ഒരു ശൗചാലയമുണ്ട്, ഇവിടെ തൊട്ട്. പിന്നെ ഇതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? സുപ്രീം കോടതി ഹൈക്കോടതിയും പറഞ്ഞിട്ടുള്ളതാണ് എന്തെന്ന്, ഫുട്പാത്ത് നിർബന്ധമായിട്ട് വേണമെന്ന്. ഇനി ഇവിടെ ഒരു ഫുട്പാത്ത് എവിടെ പണിയാ? ഇത്രയും ആൾക്കാർ നടന്നു പോകുന്ന ഭാഗത്ത് കൂടെ ഒരു ശൗചാലയം വെച്ചാൽ ആരാണ് അതിനകത്തേക്ക് ഈ പരിപാടി ചെയ്യാനായിട്ട് കയറി പോവുക? ആരെങ്കിലും ഒരാൾ പോവോ? ഇത് ഇവിടുത്തെ കൗൺസിലർമാരൊക്കെ വെട്ടിക്കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പണിയാണ്. 30 ലക്ഷം രൂപയുടെ ബഡ്ജറ്റാണത്. എത്രയോ പണികൾ ഇവിടെ വേണ്ടാന്ന് വെച്ച് ചെയ്യുന്നത്. ഇവിടേക്ക് ഭയങ്കര ധൃതിയാണുള്ളത് ചെയ്യാനായിട്ട്. ഇത് വളരെ അനീതിയാണ്. ഇത് നിർത്തലാക്കന്നെ വേണം. യാതൊരു കാരണവശാലും ഇവിടെ ഞങ്ങളിവിടെ താമസക്കാരാണ്. ഇവിടെ ഒരു ശൗചാലയത്തിൻ്റെ ഒരു ആവശ്യമില്ല. ഇവിടെ ഇത് പോകേണ്ട ആൾക്കാരും ഇല്ല. ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ള ഒരാളുടെ ഒരു ആവശ്യമില്ല ഇതിനകത്ത്.
ഇവിടത്തെ പൊതു ശൗചാലയ നിർമ്മാണം അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റി തൽസ്ഥാനത്ത് ഫുട്പാത്ത് നിർമ്മിച്ച് റോഡും പരിസരവും സുരക്ഷിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV Thrissur.